ഗവർണർക്ക് ഹൈക്കോടതിയിൽ നിന്നും വീണ്ടും തിരിച്ചടി. സിസാ തോമസ് കേസിലെ വിധിയിൽ ക്ലാരിഫിക്കേഷൻ ആവശ്യം കോടതി നിരസിച്ചു. താൽക്കാലിക വി സി നിയമനം സർക്കാർ പട്ടികയിൽ നിന്നും വേണമെന്ന ഉത്തരവിൽ വ്യക്തത വേണമെന്നായിരുന്നു ആവശ്യം. സാലി മുഹമ്മദുണ്ട്. സാലി, വിവരങ്ങൾ എങ്ങനെ?
അസിത, ഈ അതായത് മുൻപ് ഈ കേരള സാങ്കേതിക സർവകലാശാല വൈസ് ചാൻസലറായി സിസാ തോമസിനെ ഗവർണർ നിയമിച്ചപ്പോൾ ആ സർക്കാരിൻ്റെ നിർദ്ദേശങ്ങൾക്കും താല്പര്യങ്ങൾക്കും വിരുദ്ധമായിട്ടാണ് നിയമിച്ചത്. അപ്പോൾ കോടതി കേസ് കോടതിയിലെത്തിയിരുന്നു. ആ ഗവർണറുടെ അല്ലെങ്കിൽ ചാൻസലർ നടത്തിയ നിയമനം റദ്ദാക്കിക്കൊണ്ട് കോടതി എന്ന് പറഞ്ഞത് സർക്കാർ നൽകുന്ന പട്ടികയിൽ മാത്രമേ താൽക്കാലിക വി സിമാരെ നിയമിക്കാവൂ എന്നുള്ളതാണ്. ആ സംഭവത്തിലാണ് ഇപ്പോൾ ഒരു ക്ലാരിഫിക്കേഷൻ, ഒരർത്ഥത്തിലൊരു പുനഃപരിശോധന ആവശ്യമാണ് കോടതി ഗവർണറുടേത്. പക്ഷേ ഹർജി ഒരു ക്ലാരിഫിക്കേഷൻ ഹർജിയാണ് കൊടുത്തത്. അതിന് ഗവർണർ ചാൻസലർ പറഞ്ഞ കാര്യം, ഈ കണ്ണൂർ സർവകലാശാല വി സി ആയി ഗോപിനാഥ് രവീന്ദ്രന് പുനർനിയമനം നൽകാനുള്ള സർക്കാർ തീരുമാനം സുപ്രീം കോടതി റദ്ദ് ചെയ്തിരുന്നു. അതിൽ പറഞ്ഞിരുന്നത് സംസ്ഥാന സർക്കാരിന് അതിന് അധികാരമില്ല എന്ന തരത്തിലായിരുന്നു സുപ്രീം കോടതി ഉത്തരവ്. അപ്പോൾ ആ ഉത്തരവിൻ്റെ സാഹചര്യത്തിൽ സിസാ തോമസ് കേസിലെ സർക്കാരിനെതിരെ അനുകൂലമായ മുൻ ഹൈക്കോടതി ഉത്തരവ് റദ്ദാക്കണം, അല്ലെങ്കിൽ ക്ലാരിഫിക്കേഷൻ വേണം, ഇതായിരുന്നു ആവശ്യം. പക്ഷേ കോടതി പറഞ്ഞു അങ്ങനെ ഒരു ക്ലാരിഫിക്കേഷൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ ഹർജി തീർപ്പാക്കി. അതിന് കോടതി പറഞ്ഞ കാര്യം, ഈ സിസാ തോമസ് നിയമനവുമായി ബന്ധപ്പെട്ട് സർക്കാർ പട്ടികയിൽ നിന്ന് നൽകുന്ന പട്ടികയിൽ നിന്ന് മാത്രമേ താൽക്കാലിക വി സിമാരെ നിയോഗിക്കാവൂ എന്ന് കോടതി അന്ന് പറഞ്ഞത് സാങ്കേതിക സർവകലാശാല act K T U act പ്രകാരമാണ്. സുപ്രീം കോടതി കണ്ണൂർ സർവകലാശാലയിൽ പുനർനിയമനം നൽകുന്നത് സംബന്ധിച്ച് ഉത്തരവ് പറഞ്ഞത് അത് കണ്ണൂർ സർവകലാശാല ആക്ട് പ്രകാരമാണ്. അപ്പോൾ രണ്ട് സർവകലാശാലയിലെ രണ്ട് ആക്ടുകളാണ് രണ്ട് കോടതികൾ ഇൻ്റർപ്രറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ചാൻസലറുടെ ഈ ആവശ്യം അംഗീകരിക്കാനാവില്ല എന്ന് പറഞ്ഞ് കോടതിയെ ക്ലാരിഫിക്കേഷൻ ഹർജി തീർപ്പാക്കേണ്ടത് ഗവർണറെ സംബന്ധിച്ചിടത്തോളം വലിയൊരു തിരിച്ചടിയാണ് അതിനകത്തുണ്ടായിരിക്കുന്നത്. കാരണം ഗവർണർ ലക്ഷ്യമിട്ടത് ഈ കണ്ണൂർ സർവകലാശാലയിലെ ഗോപിനാഥ് രവീന്ദ്രനുമായി ബന്ധപ്പെട്ട കേസിൽ സർക്കാരിനെതിരായ സുപ്രീം കോടതി വിധി ചൂണ്ടിക്കാട്ടി സിസാ തോമസിനെ കെ ടി യുയുടെ താൽക്കാലിക വി സിയായി നിയമിച്ച കാര്യത്തിൽ തനിക്ക് മുൻപ് ഹൈക്കോടതിയിൽ നിന്നുണ്ടായ തിരിച്ചടിയെ മറികടക്കാനായിരുന്നു ശ്രമം. പക്ഷേ കോടതി അത് അനുവദിച്ചില്ല. കോടതി പറഞ്ഞ അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ ആവശ്യമില്ല. ജസ്റ്റിസ് മുഹമ്മദ് മുഷ്താഖ് ഉൾപ്പെടുന്ന ഡിവിഷൻ ബെഞ്ചാണ് കേസ് വന്നത്. കുറേ നാളുകളായി കേസ് അങ്ങനെ കിടക്കുകയായിരുന്നു. കോടതി വാദം കേട്ട ശേഷം അത് ആവില്ല, അതിലൊരു ക്ലാരിഫിക്കേഷൻ്റെ ആവശ്യമില്ല, നിയമ നിലനിൽക്കുന്ന സർവ രണ്ട് സർവകലാശാലയുടെ രണ്ട് ആക്ട് പ്രകാരമാണ് രണ്ട് കോടതികളും ഇക്കാര്യത്തിൽ വിധി പുറപ്പെടുവിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ക്ലാരിഫിക്കേഷൻ ഇല്ല എന്ന് അസന്നിഗ്ധമായി കോടതി വ്യക്തമാക്കുകയായിരുന്നു ചെയ്തത്.
ശരി, സാലി മുഹമ്മദാണ് വിവരങ്ങൾ നൽകിയത്.